ഇന്ന് നമ്മളൊരു ഫിഷിങ്ങിന് പോവാണ് കേട്ടോ. പക്ഷേ ഇന്ന് നമുക്കൊരു പണി കിട്ടി, തൊപ്പി എടുക്കാൻ മറന്നുപോയി. തൊപ്പി ഇല്ലാത്തതുകൊണ്ട് വെയിൽ കൊണ്ട് പാതി ബോധത്തിലാണ് കാസ്റ്റ് ചെയ്തത്. അങ്ങനെ കുറേ നേരം കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ ക്ഷീണിച്ചു. പിന്നെ നമ്മുടെ വജ്രായുധം ഇറക്കിയിട്ട് അത് വെച്ച് അഖിലേട്ടനും കാസ്റ്റ് ചെയ്ത് തുടങ്ങി കേട്ടോ. വെള്ളം കുറവായിരുന്നെങ്കിലും ആറ്റിൽ നല്ല ഒഴുക്കുള്ളത് കൊണ്ട് തന്നെ ആഴം കുറഞ്ഞൊരു ഏരിയ എത്തിയപ്പോഴത്തേക്ക് നമ്മുടെ ബോട്ട് തുഴഞ്ഞിട്ട് നീങ്ങാത്തൊരു അവസ്ഥയിലെത്തി കേട്ടോ. പിന്നെ ഒരു രക്ഷയില്ലാതെ വന്നപ്പോൾ അഖിലേട്ടൻ ബോട്ടിൽ നിന്ന് ഇറങ്ങി ബോട്ടും വലിച്ചുകൊണ്ട് നടന്നാണ് നമ്മൾ ആ ഒരു ഏരിയ കവർ ചെയ്തത്. മുകളിലുള്ള സ്പോട്ടിലെല്ലാം പോയി കാസ്റ്റ് ചെയ്തിട്ട് തിരിച്ചു വരുന്ന വഴി എന്നും ഈ ഒരു ബണ്ടിന്റെ മണ്ടക്കൂടെ നമ്മൾ ബോട്ട് പൊക്കി ഇറക്കാറാണ് പതിവ്. ഇന്നാറ്റിൽ വെള്ളം കൂടുതലായതുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് നമ്മൾ ബോട്ട് ബണ്ടി അടിച്ചിട്ടുണ്ട്. ഇത്രയും വെയിലെല്ലാം കൊണ്ട് കാസ്റ്റ് ചെയ്യാൻ പോയിട്ട് ഒരു മീൻ പോലും കിട്ടിയില്ലല്ലോ എന്നുള്ള വിഷമത്തിൽ കരയ്ക്ക് വന്നപ്പോഴാണ് നമ്മുടെ വിനാഗിനും യൂജിനും കൂടെ നല്ല കൈപ്പത്തി സൈസുള്ള ഒരു കരിമീനെ ഇവിടെ പിടിച്ച് വെച്ചേക്കുന്നത് കണ്ടത്. നമ്മുടെ കൈപ്പത്തി അതിന്റെ അടുത്ത് വെച്ച് കഴിയുമ്പോൾ നമ്മുടെ കൈപ്പത്തിയെക്കാട്ടി വലിപ്പം ഉണ്ടായിരുന്ന ആ ഒരു Karimeen. എന്നാലും ബാക്കി കിടക്കുന്ന ആ ഒരു വിഷമം മാറാൻ വേണ്ടി നമ്മൾ നേരെ പാറക്കുളത്തിൽ വന്നിട്ട് ഒരു ജയന്റ് സിലോപ്പിയും കൂടെ പൊക്കിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ പാറക്കുളത്തിൽ നിന്ന് പിടിച്ച ആ ഒരു സിലോപ്പിയുടെ അത്രയും സൈസ് ഇല്ലെങ്കിൽ ഇവനും അത്യാവശ്യം സൈസുള്ള ഒരു ഗിഫ്റ്റ് സിലോപ്പി തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അവനും കൂടെ പിടിച്ചിട്ട് ഇന്നത്തെ ഫിഷിംഗ് അവസാനിപ്പിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.